ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇന്നത്തെ സുപ്രഭാതം പൊന്നു തിരുവാറന്മുളയപ്പൻ്റെ ആ തിരുസന്നിധിയിലായിരുന്നു. ഭഗവാന്റെ ആ അനുഗ്രഹത്തോടെ ഇന്ന് മതപാഠശാലയുടെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് നടക്കുന്ന ദിവസമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട മതപാഠശാല കുഞ്ഞുങ്ങളും അതുപോലെ പല സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള മതപാഠശാല കുഞ്ഞുങ്ങൾക്കും അവരുടെ രാമായണ മാസത്തിൽ, കഴിഞ്ഞ രാമായണ മാസത്തിൽ മത്സരങ്ങളിൽ പങ്കെടുത്തതിൻ്റെ സർട്ടിഫിക്കറ്റ് വിതരണവും അതുപോലെ തന്നെ അവർ ദേവസ്വം ബോർഡിൻ്റെ മതപാഠശാല പരീക്ഷകൾ എഴുതിയതിൻ്റെ സർട്ടിഫിക്കറ്റ് വിതരണവും ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് മെമ്പർ, അതേപോലെ തന്നെ ദേവസ്വം ബോർഡിൻ്റെ വളരെ ഉത്തരവാദിത്തപ്പെട്ട അംഗങ്ങൾ എല്ലാവരും കൂടി ചേർന്നുകൊണ്ടാണ് ഇന്ന് ആ സർട്ടിഫിക്കറ്റ് വിതരണമൊക്കെ നടന്നത്. രാവിലെ തന്നെ ഭഗവാനെ ചെന്ന് കണ്ട ആ സന്തോഷത്തിലാണ് ഞാനും എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെല്ലാവരും തന്നെ. ഭഗവാന്റെ അനുഗ്രഹത്തോടെ ഇന്ന് ആറന്മുള അമ്പലം അതേപോലെ നടന്ന പ്രോഗ്രാം കാര്യങ്ങൾ എല്ലാം തന്നെ ഏകദേശം ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ ആ വീഡിയോയും ഫോട്ടോസും അതുപോലെ കുട്ടികളെയും ഒക്കെ ഒന്ന് അഭിനന്ദിക്കുവാനും അതുപോലെ വീഡിയോകളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുവാനുമായിട്ടും എല്ലാവർക്കും സാധിക്കട്ടെ. ഈ കാലാവസ്ഥ വളരെ വളരെ ഇപ്പോൾ നമുക്കറിയാം മഴയുടെ ഒരു സീസണാണ്. വെള്ളപ്പൊക്കമൊക്കെ ആകാൻ തുടങ്ങുന്നതേ ഉള്ളൂ. എങ്കിലും ഈ കോരിച്ചൊരിയുന്ന ഈ മഴയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ഭഗവാന്റെ അടുക്കലേക്ക് വന്നപ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു എനർജി നമുക്ക് എടുത്തു പറയത്തക്കവണ്ണം ഉണ്ട്. അത്രയ്ക്ക് സന്തോഷകരമായ ഒരു ദിവസമായിരുന്നു ഇന്ന്. ഭഗവാന്റെ ആ തിരുസന്നിധിയിൽ വരാൻ ഒക്കാത്തവർക്കും അതുപോലെ വന്നിട്ടുള്ളവർക്കും എല്ലാം ഭഗവാനെ ഒന്ന് ആ ക്ഷേത്ര പരിസരങ്ങൾ കാണുമ്പോൾ തന്നെ, ആ ഭഗവാന്റെ ആ ശ്രീകോവിലിനെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഒന്ന് ഭഗവാനെ എന്ന് വിളിക്കുവാനായിട്ട് തോന്നട്ടെ, അതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.